പുതുവർഷാഘോഷം C P M C P I പ്രവർത്തകർ ഏറ്റുമുട്ടി. തളിപ്പറമ്പ് മാന്താംകുണ്ടിൽ പുതുവർഷാഘോഷ പരിപാടികൾക്കിടെ C P M C P I പ്രവർത്തകർ ഏറ്റുമുട്ടി. പുലർച്ചെയോടെയായിരുന്നു സംഭവം. ഇരു വിഭാഗത്തിലും പെട്ട മുപ്പതോളം ആളുകളുടെ പേരിൽ പോലീസ് കേസെടുത്തു. സി പി ഐ പ്രവർത്തകർക്ക് മുൻതൂക്കമുള്ള മാന്താംകുണ്ട് റെസിഡൻസ് അസോസിയേഷനും സി പി എം പ്രവർത്തകർ ഭാരവാഹികളായുള്ള യുവധാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് നേതൃത്വത്തിലുമായിരുന്നു വ്യത്യസ്ത ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഏറെയൊന്നും അകലത്തല്ലാതെയാണ് പരിപാടികൾ നടത്തിയത്. ഇതിനിടെയാണ് നിസ്സാര പ്രശ്നങ്ങളെ ചൊല്ലി സംഘർഷമുണ്ടായത്. പോലീസ് എത്തി ഇരു വിഭാഗത്തെയും പിരിച്ചുവിട്ടു. നേരത്തെ C P M area committee അംഗവും നഗരസഭാ വൈസ് ചെയർമാനുമായ കോമത്ത് മുരളീധരൻ പാർട്ടി വിട്ടതോടെ മാന്താംകുണ്ടിൽ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉടലെടുത്തിരുന്നു. സി പി എം ജില്ലാ സമ്മേളനത്തിന് കോട്ടയം പാമ്പാടിയിൽ ചെങ്കൊടി ഉയരുമ്പോൾ ചർച്ചയാകുന്നത് മുൻ എം പിയും എം എൽ എയുമായിരുന്ന കെ സുരേഷ് കുറുപ്പിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്നുള്ള പടിയിറക്കം. തന്നെ അവഗണിച്ച് വളരെ ജൂനിയറായവരെ സംസ്ഥാന കമ്മിറ്റി അംഗമാക്കിയതിനു ശേഷം പാർട്ടിയിൽ അത്ര സജീവമല്ലാത്ത സുരേഷ് കുറുപ്പ് ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവാക്കണമെന്ന കത്ത് പാർട്ടി നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട്. കുറുപ്പിനെ പോലെ പൊതുസമ്മതനായയാൾ ജില്ലാ സെക്രട്ടറി ആകേണ്ടതായിരുന്നു എന്ന് അഭിപ്രായമുള്ളവർക്ക് അദ്ദേഹം തുടരട്ടെ എന്ന ആഗ്രഹമുണ്ടെങ്കിലും തുടരാൻ താല്പര്യമില്ലെന്ന് കുറുപ്പ് നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം അനാരോഗ്യം കാരണമാണ് ഒഴിവാകുന്നതെന്ന് ചില പാർട്ടി നേതാക്കൾ പറയുന്നുണ്ടെങ്കിലും നിലവിലെ ഭാരവാഹികളെക്കാൾ ആരോഗ്യം തനിക്കുണ്ടെന്നാണ് കുറുപ്പ് അടുപ്പമുള്ളവരോട് പ്രതികരിച്ചത്. എസ് എഫ് ഐ കാലം മുതൽ നേതൃനിരയിലേക്ക് ഉയർന്ന കുറുപ്പ് കഴിഞ്ഞ തവണ എം എൽ എ ആയപ്പോൾ മന്ത്രിസ്ഥാനമോ സ്പീക്കർ പദവിയോ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും പരിഗണിച്ചിരുന്നില്ല. അഡ്വക്കേറ്റ് കെ അനിൽകുമാർ സംസ്ഥാന കമ്മിറ്റി അംഗമായതിനാൽ ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവാകും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു ജില്ലാ സെക്രട്ടേറിയറ്റിൽ എത്തിയേക്കും. എഴുപത് വയസ്സ് പിന്നിട്ട രണ്ടുപേർ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവായ സ്ഥാനത്ത് ഡിവൈഎഫ്ഐയുടെയും ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെയും നേതാക്കളെത്തും. പണത്തോടുള്ള ആർത്തി മൂത്താൽ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളും കർത്തവ്യങ്ങളും മറന്നുപോകുമെന്ന് ബിനോയ് വിശ്വം. ഭിന്നിപ്പ് കൊണ്ട് നാം എന്ത് നേടിയെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചിന്തിക്കേണ്ട സമയമായെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. പി കൃഷ്ണപിള്ള സ്മാരക മന്ദിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിനോയ് വിശ്വം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിരക്കാത്ത ഒരുപാട് പ്രവണതകൾ തലപൊക്കിയിട്ടുണ്ട്. പണത്തോടുള്ള ആർത്തിമൂത്താൽ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളും സ്വന്തം കർത്തവ്യങ്ങളും മറന്നുപോകുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. എങ്ങനെയും പണമുണ്ടാക്കിയാൽ മാത്രം മതി, നാണക്കേടെല്ലാം പണം മാറ്റിക്കൊള്ളുമെന്ന പഴഞ്ചൊല്ല് പുതിയ കാലത്തിന്റെ നീതിശാസ്ത്രമായി മാറിയിരിക്കുകയാണെന്നും ബിനോയ് വിശ്വം കൂട്ടിച്ചേർത്തു. പാർട്ടി വിരുദ്ധ പ്രവർത്തനത്തിന് തരംതാഴ്ത്തൽ നടപടി നേരിട്ട കെ ടി ഡി സി ചെയർമാനും മുൻ എം എൽ എയുമായ P K Sasi C P M നേതൃത്വത്തിനെതിരെ വിമർശനമുന്നയിച്ച രംഗത്ത്. മദ്യവും കഞ്ചാവും അടിച്ച് ഘോരഘോരം അതിനെതിരെ പ്രസംഗിക്കുന്നവരുടെ നല്ല കാലം കഴിയുന്നുവെന്നും ആയിരങ്ങളുടെ വിയർപ്പ് കൊണ്ട് കെട്ടിപ്പടുത്ത പ്രസ്ഥാനത്തെ പിടിച്ചുപറിയും കൊള്ളയും നടത്തിയ പണം കൊണ്ട് വെള്ളപുതപ്പിച്ചെന്നും ഫേസ്ബുക്ക് കുറിപ്പിൽ ശശി വിമർശിക്കുന്നു. പാർട്ടിക്കെതിരായ വിമർശനമല്ലെന്നും പാർട്ടി തള്ളിപ്പറഞ്ഞ് പുറത്തു പോയവരെയാണ് താൻ ഉദ്ദേശിച്ചതെന്നും പി കെ ശശി പറയുന്നുണ്ടെങ്കിലും ചോദ്യങ്ങൾ തീർന്നിട്ടില്ല.
പാർട്ടി നടപടി നേരിടുന്ന സമയങ്ങളിലും നേതാക്കൾക്കെതിരായ വിമർശനങ്ങൾക്കും പി കെ ശശി നവമാധ്യമങ്ങളെ കൂട്ടുപിടിക്കുന്ന ശീലം പുതുവത്സര ദിനത്തിലും ആവർത്തിച്ചു. കൂടെ നിന്ന് കുതികാൽ വെട്ടിയും ചതിച്ചും സുഖിക്കാമെന്ന് കരുതണ്ട. ആക്രമണകാരികളും ചതിയന്മാരും ഒറ്റുകാരും ഓർക്കുക, വരുംകാലം നിങ്ങളുടേതല്ലെന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. കൊഴിഞ്ഞാമ്പാറയിൽ വിമതസ്വരമുയർത്തി കൺവെൻഷൻ ഉൾപ്പെടെ വിളിച്ചു ചേർത്തവരെ ജില്ലാ നേതൃത്വം തിരികെ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നതിനിടയിലാണ് ശശിയുടെ ഒളിയമ്പ്. ഫേസ്ബുക്ക് പോസ്റ്റിൽ പ്രതികരണത്തിനില്ലെന്നാണ് സി പി എം ജില്ലാ നേതൃത്വത്തിന്റെ നിലപാട്. തൊഴിലുറപ്പ് തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തി പത്തനംതിട്ട സി പി എം ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുപ്പിച്ചെന്നാരോപിച്ച് അടൂർ നഗരസഭാ സെക്രട്ടറിയെ കോൺഗ്രസ് ഉപരോധിച്ചു. സമ്മേളനത്തിന് എത്താത്ത തൊഴിലാളികൾക്ക് ഇനി തൊഴിൽ നൽകില്ലെന്ന് കൗൺസിലർ പറഞ്ഞതായി പറയുന്ന ശബ്ദ സന്ദേശം പുറത്തു വന്നതോടെയാണ് വിവാദമുയർന്നത്. അന്വേഷണം നടത്തി നടപടിയെടുക്കുമെന്ന് നഗരസഭാ സെക്രട്ടറി പറഞ്ഞു. വയനാട് പുനരധിവാസം എഴുന്നൂറ്റി എൺപത് കോടിയുടെ പദ്ധതി വിവാദ കമ്പനി ഊരാളുങ്കലിന് ചുമതല നൽകിയത് ടെൻഡർ പോലുമില്ലാതെ. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഇരയായവർക്ക് വീട് നിർമ്മിച്ചു നൽകാനുള്ള എഴുന്നൂറ്റി എൺപത് കോടിയുടെ പദ്ധതി സി പി എം നേതാക്കൾ നേതൃത്വം നൽകുന്ന ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്ക്. പലതരം വിവാദങ്ങളിൽപ്പെട്ടുഴലുന്ന സ്ഥാപനത്തിന് തികച്ചും ഏകപക്ഷീയമായി കരാർ നൽകിയത് ദുരൂഹമാണെന്ന ആക്ഷേപം ഉയർന്നു കഴിഞ്ഞു. പാർട്ടിക്ക് പണം ലഭ്യമാക്കാനുള്ള വളഞ്ഞ വഴിയാണെന്നും ആരോപണമുണ്ട്. ഇത്രയും വലിയ പദ്ധതി ഏറ്റെടുക്കാനുള്ള ശേഷി ഇവർക്കുണ്ടോ എന്നും സംശയമുണ്ട്. എഴുന്നൂറ്റി എൺപത് കോടി മുടക്കി രണ്ട് ടൗൺഷിപ്പുകളാണ് പണിയുന്നത്. രണ്ടിന്റെയും നിർമ്മാണ ചുമതല ഊരാളുങ്കലിനാണ്. നിർമ്മാണത്തിന്റെ മേൽനോട്ടം കിഫ്ബിയുടെ നേതൃത്വത്തിലുള്ള കിഫ്കോൺ എന്ന ഏജൻസിക്കായിരിക്കും. നേരത്തെയും സർക്കാരിന്റെ വിവിധ പദ്ധതികൾക്ക് ടെൻഡറില്ലാതെ ഊരാളുങ്കലിന് കോടികളുടെ കരാർ സംസ്ഥാന സർക്കാർ നൽകിയിട്ടുണ്ട്. ടെൻഡർ ഇല്ലാതെയുള്ള കരാറുകളെ സി എ ജി ശക്തമായി എതിർത്തിട്ടും ഇത് തുടരുകയാണ്. Pinarayi സർക്കാരിന്റെ കാലത്ത് ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്ക് വഴിവിട്ട നിരവധി സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പൊതുമരാമത്ത് വകുപ്പ് പുറത്തുവിട്ട കണക്കനുസരിച്ച് പന്ത്രണ്ടര കോടിയുടെ ജോലികളാണ് ഊരാളുങ്കൽ സൊസൈറ്റിക്ക് ടെൻഡറില്ലാതെ കൈമാറിയത്. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരായിരുന്ന എ കെ ബാലന്റെയും കെ കെ ശൈലജയുടെയും ഓഫീസ് നവീകരിച്ചതിന് ടെൻഡർ ക്ഷണിച്ചിരുന്നില്ല. ലോക കേരള സഭയ്ക്ക് സൗകര്യമൊരുക്കാൻ നിയമസഭയിൽ രണ്ട് കോടിയോളം രൂപയുടെ നവീകരണം നടത്തിയപ്പോഴും കരാർ നൽകിയത് ഊരാളുങ്കലിനായിരുന്നു. വിവിധ ജില്ലകളിലെ ബസ് സ്റ്റാൻഡുകൾ, മിനി സ്റ്റേഡിയങ്ങൾ എന്നിവയുടെ നിർമ്മാണം, ഗസ്റ്റ് ഹൗസുകളുടെ നവീകരണം എന്നിവയ്ക്കെല്ലാം ടെൻഡറില്ലാതെ ഊരാളുങ്കൽ കരാർ നേടി. പുറത്തുവന്ന കണക്കിനേക്കാൾ നിരവധി ഇരട്ടിയുടെ കരാർ ജോലികൾ ഊരാളുങ്കൽ ഏറ്റെടുത്തിട്ടുണ്ട്. അടിയന്തര സാഹചര്യം, വിദഗ്ധ ജോലിയുടെ ആവശ്യകത എന്നിവയാണ് ടെൻഡർ വിളിക്കാത്തതിന് സർക്കാരിന്റെ വിശദീകരണം. എന്നാൽ അടിയന്തര സാഹചര്യമില്ലാത്ത നിരവധി ജോലികളും ടെൻഡറില്ലാതെ ഊരാളുങ്കലിന് ലഭിച്ചിട്ടുണ്ടെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ട കേസിൽ തടവ് ശിക്ഷ അനുഭവിക്കുന്ന കൊടി സുനിക്ക് പരോൾ ലഭിച്ചത് ഇയാൾ രണ്ടാം പ്രതിയായ ഇരട്ടക്കൊല കേസിൽ വിചാരണ തുടങ്ങാനിരിക്കെ. B J P R S S പ്രവർത്തകരായ ഈസ്റ്റ് പള്ളൂർ പൂശാരി കോവിലിന് സമീപം മടോമൽക്കണ്ടി വിജിത്ത്, കുറുന്തോടത്ത് ഹൗസിൽ ഷിനോജ് എന്നിവർ കൊല്ലപ്പെട്ട കേസിന്റെ വിചാരണ ഇരുപത്തിരണ്ടിന് ആരംഭിക്കും. രണ്ടായിരത്തി പത്ത് മെയ് ഇരുപത്തെട്ടിന് രാവിലെ പതിനൊന്നിന് ന്യൂമാഹി പെരിങ്ങാടി റോഡിൽ കല്ലായിലായിരുന്നു കൊലപാതകം. ഒരു കേസിൽ മാഹി കോടതിയിൽ ഹാജരായി തിരിച്ചു പോകുമ്പോൾ ബൈക്ക് തടഞ്ഞ് രണ്ടുപേരെയും സമീപത്തെ ആടുവളർത്തൽ കേന്ദ്രത്തിൽ ഓടിച്ചു കയറ്റി ബോംബെറിഞ്ഞ ശേഷം വെട്ടിക്കൊന്നെന്നാണ് കേസ്.
കൊടിസുനി കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ പ്രവേശിക്കരുതെന്ന് പരോൾ വ്യവസ്ഥയിൽ പറയുന്നുണ്ട്. അതിനാൽ വിചാരണയ്ക്ക് ഹാജരാകുന്നതിന് പ്രതി ഹർജി നൽകണമെന്ന് കോടതി വാക്കാൽ നിർദ്ദേശിച്ചു.